നോർക്ക വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. അനധികൃത താമസക്കാർക്കായി യുഎഇ സർക്കാർ പ്രഖ്യാപിച്ച പൊതുമാപ്പ് 2024 ഡിസംബർ 31 വരെ നീട്ടിയതായി Federal Authority for Identity and Citizenship, Customs and Port Security അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന തീരുമാനമനുസരിച്ച് പൊതുമാപ്പിന്റെ കാലാവധി ഒക്ടോബർ 31-ന് അവസാനിക്കേണ്ടതാണ്. വിസ കാലാവധി കഴിഞ്ഞിട്ടും യുഎഇയിൽ തുടരുന്ന പ്രവാസികൾക്ക് പിഴയില്ലാതെ നാട്ടിലേക്ക് മടങ്ങാനും രേഖകൾ ശരിയാക്കി വിസ നിയമവിധേയമാക്കാനും അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ICP സെന്ററുകൾ വഴിയോ ICP അംഗീകാരമുള്ള ടൈപ്പിംഗ് സെന്ററുകൾ വഴിയോ ഓൺലൈനായോ അപേക്ഷിക്കാവുന്നതാണ്. പൊതുമാപ്പിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ പ്രവാസി കേരളീയർക്ക് നോർക്ക ഹെൽപ്പ് ഡെസ്ക് നമ്പറുകളായ ഇനി പറയുന്ന നമ്പറുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Dubai Praveen Kumar, +971 50 351 6991. Advocate Girija, +971 55 396 3907. Rajan K, +971 55 780 3261. Abu Dhabi Ubaidulla, +971 50 572 2959. Ras al Khaimah Shaji K, +971 50 37 30 340. Al Ain Russell Muhammad, +971 50 49 35 402. Fujairah Umar Chorakkal, +971 56 22 44 522. Sharjah Jibeesh KJ, +971 50 49 51 089. ഈ നമ്പറുകൾ ചുവടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇമെയിലാണെങ്കിൽ uaeamnesty@gmail.com എന്ന ഇമെയിൽ ഐഡിയിലും ബന്ധപ്പെടാവുന്നതാണ്. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.